എസ്.എൻ.ഡി.പി യോഗം കേന്ദ്ര വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ 18-ന് കണിച്ചുകുളങ്ങരയിൽ ഹോമമന്ത്ര മഹായജ്ഞം സംഘടിപ്പിക്കുന്നു.
നമുക്കറിയാം, ഇന്ന് സമകാലിക കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആ സമകാലിക കേരളത്തിലെ പ്രശ്നങ്ങളോട് സംവദിക്കുന്ന എസ്.എൻ.ഡി.പി യോഗത്തിന്റെ സമാദരണീയനായ ജനറൽ സെക്രട്ടറിക്ക് ഏറ്റവും ശക്തമായ പോഷക സംഘടന വനിതാ സംഘം ഒരുക്കുന്ന ആദരവിന്റെ ആ സമർപ്പണം, അതോടൊപ്പം തന്നെ ശ്രീനാരായണ ഭഗവാന്റെ തൃക്കരങ്ങൾ കൊണ്ട് വിരചിതമായ ഏറ്റവും ശ്രേഷ്ഠമായ ജനങ്ങളുടെ ജീവിതത്തിൽ ഓരോ കുടുംബാംഗങ്ങളിലും ആ ഒരു ഹോമമന്ത്രം എന്ന് പറഞ്ഞാൽ ഗുരു തന്നെ അതിൽ മൊഴിഞ്ഞിട്ടുള്ളതുപോലെ ശ്രേയസ്സും പ്രേയസ്സും പ്രദാനം ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ശാന്തിയും സമാധാനവും കൊണ്ടുവരാൻ കഴിയുന്ന ആ ഹോമമന്ത്രത്തിൽ 5000-ത്തിൽ പരം വനിതകൾ കേരളത്തിനകത്ത് നിന്നും പുറത്തു നിന്നും ഒക്കെ പങ്കെടുക്കുന്ന ഒരു വലിയ ഒരു ആത്മീയ പ്രഭ ചൊരിയുന്ന ഒരു പുണ്യ സുദിനം കൂടിയാണ്.
ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ഹോമമന്ത്രത്തിന്റെ ശതാബ്ദിയോട് അനുബന്ധിച്ച് എസ്.എൻ.ഡി.പി യോഗം കേന്ദ്ര വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ 18-ന് കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രം മൈതാനിയിലാണ് ഹോമമന്ത്ര മഹായജ്ഞം നടക്കുക. ഇന്ത്യയുടെ അകത്തും പുറത്തുനിന്നുമുള്ള 5000-ത്തിലധികം വനിതകളാണ് മഹായജ്ഞത്തിൽ പങ്കെടുക്കുക.
ഈ വരുന്ന ഒക്ടോബർ 18-ാം തീയതി ഗുരു രചിച്ചു തന്ന ഹോമമന്ത്രം നമുക്ക് 100 വർഷം തികയുകയാണ്. അപ്പം ആ ഒരു ഹോമമന്ത്രം എല്ലാ ഗൃഹങ്ങളിലേക്കും എത്തിക്കുക, എല്ലാ ശ്രീനാരായണ ഹൃദയങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യത്തോടു കൂടി, ഒപ്പം ഈ സമൂഹത്തിന് ഒരു വലിയ സന്ദേശം നൽകിക്കൊണ്ട് സ്ത്രീകൾക്ക് ഹോമം ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ഒരു ചോദ്യം പലപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. അപ്പം അതുകൊണ്ട് സ്ത്രീകൾക്കും കൂടി ഹോമം ചെയ്യാം എന്നുള്ള ഒരു മെസ്സേജ് ഈ സമൂഹത്തിന് നൽകിക്കൊണ്ട് ആണ് ഈ ഒരു ഹോമമന്ത്ര മഹായജ്ഞം വരുന്ന ഒക്ടോബർ 18-ാം തീയതി കണിച്ചുകുളങ്ങര പരിസരത്തുള്ള ക്ഷേത്ര മൈതാനിയിൽ വെച്ചാണ് നടത്തുന്നത്. 5000-ത്തിലധികം വനിതകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ടായിരിക്കും. ഇതിന് നേതൃത്വം നൽകുന്നതിനായിട്ട് കുദ്രോളിയിലെ പൂജാരിമാർ ഇവിടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ആ ഒരു പുണ്യ സുദിനത്തിൽ തന്നെ നമുക്കറിയാം, എസ്.എൻ.ഡി.പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ, അദ്ദേഹത്തിന് ഒരു വലിയ ആദരവ്, ഒരു സമർപ്പണം കൂടി അന്ന് ആ ദിവസം ഉണ്ടായിരിക്കും. സാർത്ഥകം എന്ന ഒരു പരിപാടി ആ ദിവസം നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, കണിച്ചുകുളങ്ങര 62 വർഷത്തോളം അദ്ദേഹം ആ ദേവി ക്ഷേത്രത്തിന്റെ പ്രസിഡന്റായിട്ട് ഇരിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ 30 വർഷമായിട്ട് എസ്.എൻ.ഡി.പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ളതാണ്. എന്നും എസ്.എൻ.ഡി.പി യോഗത്തിന്റെ വലിയ കരുത്ത് എന്ന് പറയുന്നത് എസ്.എൻ.ഡി.പി യോഗത്തിന്റെ പോഷക സംഘടനയായ വനിതാ സംഘമാണ്. വനിതാ സംഘത്തിന്റെ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വനിതകൾ നേരിട്ട് വനിതകൾ തന്നെ ചെയ്യുന്ന ഹോമമന്ത്ര മഹായജ്ഞത്തിന്റെ ഭാഗമായി തന്നെ ആ ഒരു ആദരവ് സമർപ്പണവും കൂടി അന്ന് നടക്കുകയാണ്.